ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം 300-ലധികം സീറ്റുകൾ നേടുമെന്നും കോൺഗ്രസ് പാർട്ടി മാത്രം 273 സീറ്റുകൾ കടക്കുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അവകാശവാദമുന്നയിച്ചു. ഇതിനു പുറമെ ബിജെപിയെയും അദ്ദേഹം വിമർശിച്ചു. ഇത്തവണ 400 കടക്കുമെന്ന ബിജെപിയുടെ മുദ്രാവാക്യത്തെ എതിർത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി മോദി പറയുന്നതെന്തും കള്ളമാണ്. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിൽ ആഗ്രഹിച്ച സംഖ്യ നേടിയെങ്കിലും ഇത്തവണ അധികാരത്തിലെത്തുക ദുഷ്കരമാണ്. ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും തോൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്രയിൽ അവർക്ക് നിലനിൽപ്പില്ല. തെലങ്കാനയിൽ ഞങ്ങൾക്കാണ് മുൻതൂക്കം. നേരത്തെ 2 സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ 10 സീറ്റാക്കി ഉയർത്താൻ പോവുകയാണ്. കർണാടകയിൽ ഒരു സീറ്റുണ്ടായിരുന്നെങ്കിലും ഇത്തവണ അത് 10ആയി ഉയർത്തും. തോറ്റ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ വിജയിക്കുകയാണ്. ബിജെപിക്ക് ഒന്നോ പൂജ്യമോ സീറ്റുകളുണ്ടായിരുന്നിടത്തെല്ലാം അവർ സീറ്റ് കൂട്ടുന്നില്ല. മഹാരാഷ്ട്രയിൽ സീറ്റുകൾ ലഭിക്കും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ പോയാലും ഈ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നു. യുപിയിൽ ഞങ്ങൾക്ക് 10 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 14 സീറ്റും ലഭിക്കും. 400 കടക്കുമെന്നത് ബിജെപിയുടെ കള്ളക്കഥയാണ്. കോൺഗ്രസ് 273 സീറ്റുകളിൽ കൂടുതൽ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ സീറ്റുകൾ നേടാനാണ് ഞങ്ങളുടെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ 273 സീറ്റുകൾ വേണം. ഇത്തവണ ഇതിലും കൂടുതൽ സീറ്റുകൾ ലഭിക്കും. ഞങ്ങളുടെ സഖ്യം 300-ലധികം സീറ്റുകൾ നേടുമെന്നും ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഒരു കൂട്ടുകെട്ടായി ഞങ്ങൾ ഒന്നിച്ചുവെന്നും വിജയം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ രാഹുൽ ഗാന്ധിയുടെ പഴയ ഒരു വീഡിയോയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി സംസാരിച്ചിരുന്നു. ഈ വീഡിയോയിൽ രാഹുൽ ഗാന്ധി മുസ്ലിം സംവരണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അതിനെതിരെയും അദ്ദേഹം പ്രതികരിച്ചു. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. സംവരണത്തിന്റെ കാര്യം വരുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഇത്തരം തീരുമാനങ്ങളെടുക്കുന്നത് ഏറെ ആലോചനകൾക്ക് ശേഷമാണ്. ഞങ്ങൾ സഖ്യകക്ഷികളോടൊപ്പം ഇരുന്ന് ആവശ്യമെങ്കിൽ തീരുമാനമെടുക്കും. പൊതുസമൂഹത്തിന് മുന്നിൽ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ബിജെപി നടത്തുന്നത്. അവർ അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ മാറ്റും. ഞങ്ങൾ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തവണ 300-ലധികം സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് മല്ലികാർജുൻ ഖാർഗെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.